അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഞാനിന്നൊരു സാരിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചുരിദാർ കട്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ. ദാ സാരി നോക്കിയതാ, ഇതാണ് സാരി. വലിയ വില കൂടിയ സാരിയൊന്നും അല്ല കേട്ടോ. കുറച്ച് പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. എന്നാലും ചുരിദാർ അടിച്ച് നോക്കാം, നല്ലതാണ്. ഉമ്മച്ചിയുടെ സാരി കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉടുക്കണില്ല എന്നും പറഞ്ഞ് മാറ്റി വെച്ചു. ഉമ്മച്ചി ഉടുത്തിട്ടേ ഇല്ല, മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം ഞാൻ കരുതുന്ന എനിക്ക് ചുരിദാർ അടിക്കാമെന്ന് വിചാരിച്ചെടുത്തോണ്ട് വന്നു. ആ പച്ച കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നും കൂടെ ഒന്ന് പറയണം കേട്ടോ. ആദ്യം നമുക്ക് ലൈനിങ് കട്ട് ചെയ്യാം. ഞാൻ ക്രേപ്പ് ലൈനിങ്ങാണ് എടുത്തിട്ടുള്ളത്. ദാ ക്രേപ്പ് ലൈനിങ് നന്നായിട്ട് തേച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്, രണ്ട് പീസും രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ് കേട്ടോ. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും. ഇനി ഈ മടക്ക് ഭാഗത്തു നിന്നാണ് നമ്മൾ അളക്കേണ്ടത്. നമ്മുടെ ഷോൾഡർ എത്രയാണെന്ന് നോക്കുക. അതൊക്കെ നമുക്ക് ഈ തുണിയിലേക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അളക്കേണ്ടത് എന്താണ്? ഷോൾഡറാണ്. ഇപ്പോൾ ബോഡിയിൽ നിന്ന് അളവെടുത്തതാണെങ്കിൽ ഷോൾഡർ ടു ഷോൾഡർ എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ പകുതിയിൽ നിന്ന് അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് കൈക്കുഴി മൈനസ് ഒന്നും ചെയ്യണ്ട കേട്ടോ. മാർക്ക് ചെയ്യുക. കൈക്കുഴി എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൈക്കുഴി അത്ര ടൈറ്റ് ആവണ ഇഷ്ടമല്ല. ചുരിദാറിന് ഇത്തിരി ലൂസാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ അര ഇഞ്ച് കൂട്ടി കൊടുക്കണ്ടേ കേട്ടോ. അപ്പോൾ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് ഇപ്പോൾ ഒരു മുപ്പത്തിയെട്ട് ഇഞ്ചാണ് ചെസ്റ്റെങ്കിൽ മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്. അപ്പോൾ നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് പത്തര ഇഞ്ചാണ്. അത് ദാ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ചെസ്റ്റ് അളവ് നോക്കിയിട്ട് അതേപോലെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. ഇനി ഹാഫ് ലെങ്ത് എത്രയാണെന്ന് നോക്കുക. ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ കിട്ടുന്നതിനേക്കാളും അര ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് തുണിയിൽ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പതിനഞ്ചാണ് നമുക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതെങ്കിൽ പതിനഞ്ചര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. ഓക്കെ, ഇനി ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തതിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റ് പ്ലസ് മൂന്ന് ഡിവൈഡഡ് ബൈ നാല് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. അതിലിങ്ങനെ കറക്റ്റ് കാൽക്കുലേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ അതാ ഈ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടൈലറിങ് ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ സ്ലിറ്റ് എത്ര ഇഞ്ച് വേണം നോക്കുക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. സ്ലിറ്റിൻ്റെ വീതി നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക. എന്നിട്ട് നാല് വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് ദാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് ഹിപ്പ് റൗണ്ട് പ്ലസ് രണ്ട് ഡിവൈഡഡ് ബൈ നാല് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഒരു ഇഞ്ച് കേട്ടോ. മുകളിൽ രണ്ട് സ്ഥലത്ത് നമ്മൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. സ്ലിറ്റിൻ്റെ ഭാഗത്ത് മാത്രം ഒരു ഇഞ്ച്. എന്നിട്ട് തയ്യൽ തുമ്പ് അടക്കം നമ്മൾ എത്ര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടോ അതിനേക്കാളും ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഫ്ലെയർ താഴ്ഭാഗത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. ഒരുപാട് ഫ്ലെയർ കൂട്ടിയിടരുത് കേട്ടോ. ഫ്ലെയർ കൂട്ടിയിട്ടാൽ ചുരിദാർ കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മളിതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിന് മുമ്പായിട്ട് കൈക്കുഴിയുടെ കോർണർ ഭാഗത്ത് നമുക്കൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് കൈക്കുഴി ഒരുപാട് കുഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൈൻ്റെ ആ ഭാഗത്ത് ചുളിവൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ വരച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ കൈക്കുഴി മാർക്ക് ചെയ്തേക്കണയൊക്കെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യണം. ഒരുപാട് കുഴിച്ചൊക്കെ വരച്ച് കൈക്കുഴി വലുതാക്കി കളയരുത്. ഞാൻ കൈക്കുഴി കണക്ട് ചെയ്തേക്കണ ഉണ്ടോ, തയ്യൽ തുമ്പിലേക്കാണ് കേട്ടോ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്ത് ഞാൻ ടേപ്പോ ടേപ്പോ സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിങ്ങനെ എപ്പോഴും ടേപ്പ് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യാറ്, അതുകൊണ്ടാണ് ടേപ്പ് തന്നെ എടുത്തത്. നിങ്ങൾക്ക് വര വളഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും സ്കെയിൽ വെച്ച് വരയ്ക്കുക കേട്ടോ. ഇനി ഇതാ കൈക്കുഴി കേട്ടോ, കൈക്കുഴി തയ്യൽ തുമ്പിലേക്കാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് കൈക്കുഴി നമുക്ക് കുഴിച്ച് വെട്ടാൻ വേണം കേട്ടോ. ഇപ്പോൾ രണ്ടും ഒരേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ അറ്റം വരെ കട്ട് ചെയ്യാം. അപ്പോൾ വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്യാതെ ആരും പോകരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക. അതിനുശേഷം ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ലൈനിങ് തുണിയിൽ ബാക്ക് പീസ് ഞാൻ മടക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് പീസിൽ നമ്മളിങ്ങനെ ഫ്രണ്ട് പീസ് ഇപ്പം നമുക്ക് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, രണ്ടും ഒരേപോലെയാണ്. ഈ കൈക്കുഴി ഇങ്ങനെ കുഴിച്ച് വെട്ടുമ്പോഴാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ അര ഇഞ്ച് കൈക്കുഴി ആ തയ്യൽ തുമ്പിലേക്ക് പോകില്ല കേട്ടോ. അതായത് ഫസ്റ്റ് മാർക്ക് വരെ നമ്മളിങ്ങനെ ഒന്ന് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബാക്കിൽ ടക്ക് ഇടണതാണ്. അപ്പോൾ മുകളിൽ നിന്ന് നമുക്ക് അളന്ന് നോക്കാം. നമ്മുടെ ഈ വളവുണ്ടല്ലോ അത് നോക്കിയിട്ടാണ് നമ്മൾ ടക്ക് മാർക്ക് ചെയ്യണത്. ഇനിയിപ്പോൾ ആ വളവ് തീരുന്നവരെ, അതായത് ഇതെല്ലാവരുടെ അളവിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു മുകളിൽ നിന്ന് പതിനൊന്ന് ഇഞ്ച് വരെ ഇട്ടു. എന്നിട്ട് അവിടെ നിന്ന് എട്ട് വരെ താഴത്തേക്ക് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് മാർക്ക് ചെയ്തിട്ടേക്കാം. എന്നിട്ട് ബാക്കി എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അതിൻ്റെ പകുതി നമ്മളിതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇനി അതേ അളവ് തന്നെ താഴെ മാർക്ക് ചെയ്യുക. അവിടെ പിന്നെ അളക്കാൻ നിൽക്കണ്ട കേട്ടോ, അവിടെ കൂടെ മാർക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ വരച്ചെടുക്കാം കണ്ടോ. ഇനി നമുക്കെന്താണ് ഈ ചോക്ക് താഴെ വെച്ചിട്ട് പതുക്കെ നഖം വെച്ചിട്ട് ഒന്ന് പൊറി കൊടുത്താൽ മതി. ആ മാർക്ക് അപ്പുറത്ത് വീഴും കേട്ടോ. അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ദാ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് വെച്ചേക്കാം കേട്ടോ. എന്നാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആ സാരിയുടെ ഉൾഭാഗത്തു നിന്നാണ് ഞാൻ ആദ്യം കട്ട് ചെയ്യണത്. ഇനിയിപ്പം ലെങ്ത്ത് കുറവ് മതിയെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം, അതായത് ഈ ബോർഡർ താഴെ നിൽക്കുന്ന രീതിയിൽ. പക്ഷേ എനിക്ക് ഈ വട്ടം വെട്ടണതിനോട് കൂടുതൽ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ നീളത്തിൽ തന്നെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെട്ടുമ്പോഴാണ് ചുരിദാർ കാണാനും ഒരു ഭംഗി ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ബോർഡർ താഴെ വെച്ച് കൊടുക്കാമല്ലോ. ആ മജന്ത ബോർഡറും ആ ഗോൾഡൻ ബോർഡറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ കട്ട് ചെയ്യണത് മിക്കവാറും ഈ ഞാൻ ഈ കാണിച്ചു തരുന്ന രീതിയിലാണ്. എന്നാലാണ് എനിക്ക് ചുരിദാറിനോട് കുറച്ച് താല്പര്യം ഉണ്ടാവുള്ളൂ. അത് ഓരോരുത്തരുടെ പ്രത്യേകതയാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ ആ ബോർഡർ ഒട്ടും നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ സൈഡ് ഒതുക്കിയിട്ടിട്ട് ഞാൻ ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ടൊന്ന് ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നീറ്റായിട്ടൊന്ന് വിരിച്ചിടുക കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഇട്ടാലാണ് നമുക്കിഷ്ടം തോന്നുന്നത് ആ രീതിയിൽ തന്നെ. ഇനിയിപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തന്ന രീതിയിലാണെങ്കിൽ തുണി ഒരുപാട് ബാക്കി കിട്ടും കേട്ടോ. അതായത് ഒരു ടോ സാരിയിൽ നിന്ന് തന്നെ നമുക്ക് ടോപ്പും ബോട്ടവും ഷോളും കിട്ടും. ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ടോപ്പും ബോട്ടവും കിട്ടും, അല്ലെങ്കിൽ ടോപ്പും ഷോളും കിട്ടും. ഞാൻ എന്തായാലും ഈ മെറ്റീരിയൽ വെച്ച് ഷോൾ എടുക്കണില്ല, ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു പീസ് ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഷോള് ഞാൻ എടുക്കണില്ല, ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി പോളിസ്റ്റർ മിക്സാണ് ആ മെറ്റീരിയൽ. അപ്പോൾ നമുക്ക് ഷോളാണെങ്കിൽ വൺ സൈഡൊക്കെ ഇടാനാണെങ്കിൽ സൈഡിൽ ഇങ്ങനെ പിൻ ചെയ്തൊക്കെ ഇടാനാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ ഈ തലയിൽ കൂടി ഇടുമ്പോഴേ ഭയങ്കര കട്ടിയായിട്ട് തോന്നും. അപ്പം ഞാൻ കരുതി കുറച്ച് ആ മജന്ത കളറ് ഷോൾ എടുക്കാം, ഇതിൽ നിന്ന് ടോപ്പും ബോട്ടവും തയ്ക്കാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ എന്തായാലും അത് നിങ്ങളെ കാണിച്ചു തരുകയും ചെയ്യാമല്ലോ. അപ്പോൾ ആദ്യം ഈ ടോപ്പ് വെട്ടണയൊക്കെ കാണിച്ചു തരാം, അതിന് ശേഷം ബോട്ടം വെട്ടണതും എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓളെന്ന ഓപ്ഷനും ബെല്ലൈക്കണും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് വീഡിയോസ് വീണ്ടും വീണ്ടും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈനിങ്ങിൻ്റെ അടിഭാഗം ഞാനൊന്ന് കട്ട് ചെയ്യണം. ഞാൻ ലൈനിങ് വെട്ടിയിട്ട് അത് വെച്ച് ടോപ്പ് വെട്ടാൻ വേണ്ടിയിട്ട് തെറ്റിപ്പോകാതിരിക്കാൻ സെയിം അളവിൽ തന്നെയാണ് ലൈനിങ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നര ഇഞ്ച് താഴേന്ന് ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിതാ ഇതൊന്ന് മടക്കി എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഫ്രണ്ട് പീസും വെട്ടാം. ഇനി നമ്മൾ കൈയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൈ താ ഞാൻ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എത്ര ഇഞ്ച് ലെങ്ത്ത് വേണം നോക്കാം. അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഒരു ഇഞ്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ച് മറിക്കാനുള്ളതാണിത്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചേ എടുത്തിട്ടുള്ളൂ. ഇനി കൈക്കുഴി നമുക്ക് ഒരു നാലര ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കൈക്കുഴി കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൈക്കുഴി നമ്മൾ ബോഡിയിൽ നിന്ന് അല്ല തുണിയിൽ ബോഡി പാർട്ട് വെട്ടിയില്ല, അതിൽ മാർക്ക് ചെയ്തതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് കൈയിൻ്റെ വീതി എടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കൈയിൻ്റെ എൻഡ് ഭാഗം എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കുക. അതിനേക്കാളും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ട് ഇതാ ഇവിടെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ കൈവണ്ണമൊക്കെ നോക്കി മാർക്ക് ചെയ്യുക. അതായത് ഇതുപോലെ ക്രോസായിട്ട് വരച്ചിട്ട് അതൊക്കെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കൈയൊക്കെ നമുക്ക് ലൈനിങ്ങിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നല്ല പീസ് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ മാക്സിമം വേസ്റ്റ് ഒന്നും പോകാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. കാരണം നമുക്കതിൽ നിന്ന് ഇതിൽ വേസ്റ്റ് പോകണല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, സാരീന്നേ നമുക്കതിൽ നിന്ന് ബോട്ടവും കൂടെ റെഡിയാക്കി എടുക്കണമല്ലോ. ഒരുപാട് വേസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കഷ്ണം കൂട്ടാനൊക്കെ നടക്കണം. അപ്പോൾ എന്തായാലും എന്താ കൈ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സാരി എടുക്കാം. സാരിന്ന് ഇങ്ങനെ ഈ ഇപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും വെട്ടിയെടുത്തതിന് ശേഷം കുറച്ച് വാല് പോലെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് വെട്ടി ലെവലാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ബോർഡർ കിട്ടത്തക്ക രീതിയിൽ സ്ലീവ് വെട്ടിയെടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് ആ ബോർഡർ ഇഷ്ടമാണ്, നല്ല ഭംഗിയുണ്ട് ആ ബോർഡർ കാണാനായിട്ട്. അത് ചുരിദാറിൽ വേണമെന്ന് ആഗ്രഹമുണ്ട്, എന്തായാലും അത് വെക്കും ഞാൻ. അപ്പോൾ ചുരിദാർ തയ്ക്കുമ്പോൾ നിങ്ങളൊന്ന് നോക്കണം ഞാൻ എങ്ങനെയാണ് ബോർഡർ അറ്റാച്ച് ചെയ്യണതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഈ സൈഡിൽ നിന്ന് ഇത്തിരി കൂടെ ചെറിയ സ്ലീവ് ആണെങ്കിൽ നമുക്ക് ആ സൈഡിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഇത് അത്ര ചെറിയ സ്ലീവ് അല്ലാത്തത് കൊണ്ട് നമുക്ക് എന്താ ഇതൊക്കെ മാറ്റി വെക്കാട്ടെ. ഈ ബോർഡറൊക്കെ നമുക്ക് ആവശ്യം വരും. അപ്പോൾ സാരി വെട്ടിയിട്ടൊക്കെ ചെയ്യുമ്പോഴേ ഒന്ന് ഒതുക്കിയിട്ടിട്ടൊക്കെ വെട്ടുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് വേറെ ആർക്കെങ്കിലുമൊക്കെ ഇപ്പോൾ അമ്മയും കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനൊക്കെ ഉടുപ്പ് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ സ്ലീവ് ഇവിടെ നിന്നാണ് ഞാൻ എടുക്കുന്നത്, കാണിച്ചു തരാം. അപ്പോൾ സാരി ഞാൻ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലെ ബോർഡർ ഒരേപോലെ ഇരിക്കണോണ്ട് തന്നെ നമുക്കിങ്ങനെ സുഖമായിട്ട് മടക്കിയിടാം കേട്ടോ. ഇതിപ്പോൾ ഇപ്പുറത്തുനിന്ന് മടക്കി കാണിക്കാത്തത് അവിടെ കുറേ അതിൻ്റെ മുന്താണിയൊക്കെ കിടക്കേണ്ടത്, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി കാണിച്ചു തന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ മടക്ക് ഭാഗത്ത് ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പീസുകൾ മാത്രം നമുക്കിതിൽ നിന്ന് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ബോട്ടം തയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ബോട്ടം കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് അതിനെ ആ മജന്ത കളർ ഷോൾ ഇട്ടാൽ മതി. എന്തായാലും ഷോളൊക്കെ ഞാൻ വാങ്ങിക്കണ ഏത് മോഡലാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷോൾ എനിക്ക് ഒരുപാട് ബലമുള്ളത് പോലത്തെ ഇഷ്ടമല്ല, സോഫ്റ്റാണ് ഇഷ്ടം. അപ്പോൾ അതാ വെട്ടിയതെല്ലാം ഞാൻ എടുത്ത് വെക്കണുണ്ട്. അപ്പോൾ അതാ കയ്യിൽ ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സാരിയിലുണ്ടല്ലോ, ഈ മുന്താണിയുടെ ഇപ്പുറത്തായിട്ട് കുറച്ചിങ്ങനെ നല്ല ഡിസൈൻ പോലെ ഒരു ബോർഡർ വന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. സ്റ്റിച്ചിങ് അടുത്ത ദിവസം കാണിച്ചു തരാം. അതുപോലെ തന്നെ ബോട്ടം കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെല്ലൈക്കണോ മോളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പിങ്ക് കളർ ഉണ്ടല്ലോ, അതിൻ്റെ പൈപ്പിംഗ് ഒക്കെ വെച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അടുത്ത ദിവസം ഇതിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ട് വരാം കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ നോട്ട് ചെയ്യാൻ മറക്കണ്ട. Thank you.